എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗാർലിക് ചിക്കനാണ്. അതിലേക്ക് 600 ഗ്രാം ചിക്കൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങയുടെ നീര്, കുറച്ച് ഉപ്പ്, ഇവയെല്ലാം ചേർത്തിട്ട് നമുക്ക് ചിക്കനിലേക്ക് നന്നായി തിരുമ്പി വെക്കണം. മുളക് പൊടി, നാരങ്ങ നീര്, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടി നന്നായി മിശ്രിതമാക്കി വെക്കണം. ഇവിടെ ഞാൻ 600 ഗ്രാം ചിക്കനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്കൊരു 10-ഓ 15-ഓ മിനിറ്റോ വേവിച്ചതിന് ശേഷം ഒരു പാനിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഗാർലിക് ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടി അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, അര ടീസ്പൂൺ സോയാ സോസ്, 3 ടീസ്പൂൺ തക്കാളി സോസ്, 10 വെളുത്തുള്ളി അരിഞ്ഞത്, 10 വെളുത്തുള്ളി അരിഞ്ഞത്, ഇവയെല്ലാം ചേർത്താണ് നമ്മൾ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കുന്നത്. അവസാനം മല്ലിയില യൂസ് ചെയ്യണം. നമുക്കിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളതൊരു പാൻ ചൂടാക്കി ഫ്രൈ ചെയ്യുക. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചിക്കൻ അത് ഓരോ പീസ് വെച്ചിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. 5 മിനിറ്റ് ആയാൽ മതി. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറിച്ചിടാവുന്നതാണ്. ചിക്കൻ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ചെറുതായി മറിച്ചിടാവുന്നതാണ്. ചിക്കൻ നമ്മളിവിടെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതായതിന് ശേഷം ഗാർലിക് ചിക്കൻ തയ്യാറാക്കാം. നമുക്കിവിടെ ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിക്കണം. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറാവണത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. വെളുത്തുള്ളി ബ്രൗണിഷ് കളറായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മാറ്റി വെച്ച മുളക് പൊടി ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ മാറ്റി വെച്ച കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച സോയാ സോസ്, അര ടീസ്പൂൺ സോയാ സോസ്, അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച തക്കാളി സോസ് ചേർക്കാവുന്നതാണ്.
പിന്നെ നമ്മൾ മാറ്റി വെച്ച ഉപ്പ് ആവശ്യത്തിന് ചേർത്താൽ മതി. നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. സോസ് വേണ്ടവർക്ക് കുറച്ചും കൂടിയും ചേർക്കാട്ടുവോ. മിശ്രിതങ്ങളെല്ലാം ചേർന്ന് തള വരുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ ചേർക്കാവുന്നതാണ്. എന്നിട്ടൊരു 5 മിനിറ്റോളം ചെറുതായിട്ടൊന്ന് വേവണം. 5 മിനിറ്റോളം നന്നായി ഇളക്കി മസാലകളൊക്കെ ഒന്ന് ഡ്രൈ ആവണ വരെ നമുക്കൊന്നത് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ഗാർലിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് മല്ലിയില ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കത് എടുത്തു വെക്കാവുന്നതാണ്. ഗാർലിക് ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സ്പൈസിയായ ഒരു ഗാർലിക് ചിക്കനാണ്. സ്പൈസി ഗാർലിക് ചിക്കൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.